ഭീമമായ വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കെപിസിസി ആഹ്വാനപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നുച്ചിയാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു.
എവിടെ പോയി കുട്ടി സഖാക്കൾ? എവിടെ പോയി കുട്ടി സഖാക്കൾ? എവിടെ പോയി കുട്ടി സഖാക്കൾ? എവിടെ പോയി കുട്ടി സഖാക്കൾ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രക്ഷോഭ സിന്ദാബാദ്! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ. പാവപ്പെട്ട കേരള ജനത, പാവപ്പെട്ട കേരള ജനത ജീവിക്കാനായി പാടുപെടുമ്പോൾ, ജീവിക്കാനായി പാടുപെടുമ്പോൾ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ.
മുണ്ടാനൂരിൽ നടന്ന പ്രതിഷേധ പരിപാടിയും പൊതുയോഗവും കെപിസിസി മെമ്പർ ചാക്കോ പാലക്കലോടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, പ്രിയമുള്ളവരെ, ഇവിടെ സാധാരണക്കാരനെ ജീവിക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത. ഏറ്റവും ഒടുവിലായി നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയ പോലെ 4.5 രൂപ, 4 രൂപ 50 പൈസ വരെയായിരുന്നു ആ ഒരു കാലത്ത് വൈദ്യുതിയുടെ ചാർജ് വർദ്ധിപ്പിച്ചത്. പക്ഷേ നിങ്ങളിന്ന് ആലോചിക്കേണ്ടത്, ഇന്ന് അത് 12 രൂപയിലേക്ക് എത്തി. വീണ്ടും അടുത്ത സമ്മറിലേക്ക് അത് 16 രൂപയിലേക്ക് എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടത്ത് അധ്യക്ഷനായി.
കോടികൾ ലാഭത്തിൽ പോകുന്ന ഇലക്ട്രിസിറ്റി ഇനിയും കർഷകനെ പിഴിഞ്ഞുകൊണ്ട് കോടികൾ വീണ്ടും സമ്പാദിക്കുകയും അങ്ങനെ നിരവധി മേഖലകളിൽ കർഷകരുടെ വിയർപ്പും അധ്വാനവും തട്ടിയെടുത്ത് സർക്കാർ ധൂർത്തടിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എനിക്ക് പറയാനുള്ളത്, സർക്കാരിൻ്റെ ധൂർത്തടി മാറ്റിവെക്കുക. അർഹിക്കുന്നവർക്ക് അർഹിക്കുന്ന ശമ്പളവും അതുപോലെ തന്നെ പെൻഷനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കർഷകർക്ക് കൊടുക്കുക.
DCC secretary Joji Varghese, block സെക്രട്ടറിമാരായ ബെന്നി ആഞ്ഞിലിത്തോപ്പിൽ, ബെന്നി കോടിക്കുളം, ബാബു കുന്നിൽ, പഞ്ചായത്ത് മെമ്പർ ശ്രീദേവി മണ്ണത്ത്, സേവ്യർ തെക്കേപ്പറമ്പിൽ, പി പി മായൻ, ജോബി വേങ്ങന്നാനത്ത്, മനോഹരൻ മണ്ണത്ത്, സിബി ചെറുത്തലയാട്ട്, സുരേഷ് ടി വി, സിജു തറത്തലയാട്ട്, ബെന്നി തൈപ്പറമ്പിൽ, ബെന്നി താഴത്തറയ്ക്കൽ, ബാലൻ അക്കാനിശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിലെ നമുക്കറിയാം, വൈദ്യുതി ചാർജ് വർധനവിനെതിരെയാണ് ഇന്ന് നമ്മളിവിടെ പ്രതിഷേധ പ്രകടനം നടത്തുക. എല്ലാ മേഖലയിലും LDF സർക്കാരിൻ്റെ ഭരണകാലം മുഴുവൻ കാർഷിക മേഖലയിലും അത് വൈദ്യുതി ഏത് തരത്തിൽ നോക്കിയാലും ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലാണ്. കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് നമ്മുടെ നുച്ചിയാട് മണ്ഡലം പോലെയുള്ള സ്ഥലങ്ങൾ. അവിടെ കാർഷിക മേഖലയ്ക്ക് വളരെ കുറവ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വൈദ്യുതിയുടെ വില ഇരട്ടിയായി വർദ്ധിപ്പിച്ചുകൊണ്ട് കേരള സർക്കാർ ധിക്കാരപരമായ നടപടി സ്വീകരിച്ചിരിക്കുന്നതിന്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.